കളമ്പൂർ ഇട്ട്യാർമല കോളനി നിവാസികളുടെ റോഡെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് എം പി തോമസ് ചാഴികാടൻ. എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം എം പി നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പതിനാറ് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച കളമ്പൂർ ഇട്ട്യാർമല കോളനി റോഡ് എം പി തോമസ് ചാഴികാടൻ നാടിന് സമർപ്പിച്ചു.
ഒരു പ്രദേശത്തെ അൻപത്തി ആറ് കുടുംബങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾക്ക് യാത്രാ സൗകര്യമില്ലാതെ ഇവിടെ സ്വാഗത പ്രസംഗത്തിലെ ഷൈനി സൂചിപ്പിക്കുകയുണ്ടായി. ഒരാൾ നടന്നുപോയാൽ എതിർവശത്തുകൂടി ഒരാൾ വന്നാൽ രണ്ടുപേർക്കും കൂടി ഒരേപോലെ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്ന ഒരു തൊണ്ട് അത് നിങ്ങൾ റോഡാക്കി മാറ്റി. ആ റോഡിൽ ടാറിങ്ങോ കോൺക്രീറ്റോ ഇല്ലായിരുന്നതുകൊണ്ട് യാത്ര ചെയ്യാൻ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായി.
അൻപത്തിയാറ് കുടുംബങ്ങൾക്കാണ് പദ്ധതി പ്രയോജനം ചെയ്യുക. നഗരസഭാ അധ്യക്ഷ ജൂലി സാബുവിന്റെ അധ്യക്ഷതയിൽ പദ്ധതി നിർവഹണത്തിന് പ്രയത്നിച്ച ഡിവിഷൻ കൗൺസിലർ ഷൈനി ഏലിയാസ്, ദേശീയ പുരസ്കാരം നേടിയ ക്ഷേത്ര കലാശില്പി ദീപു ചന്ദ്രൻ എന്നിവരെ എം പി അനുമോദിച്ചു. ഉപാധ്യക്ഷൻ കെ പി സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ ജൂബി പൗലോസ്, ബിമൽ ചന്ദ്രൻ, കൗൺസിലർമാരായ ഏലിയാമ്മ ഫിലിപ്പ്, അജേഷ് മനോഹർ, പി ഗിരീഷ് കുമാർ, സഞ്ജിനി പ്രതീഷ്, മോളി വലിയകട്ടയിൽ, ഷൈബി ബിജു, പ്രിമ സന്തോഷ്, ബാബു പാറയിൽ, കക്ഷി നേതാക്കളായ സോമൻ വലയിൽ, സജി ചേന്നാട്ട്, രാജു തെക്കൻ, സോജൻ George, K C Thankachan, M T Thankappan എന്നിവർ സംസാരിച്ചു.
സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നാട് ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്നും പതിനാറര ലക്ഷം രൂപയോളം, ഏകദേശം എഴുന്നൂറ് മീറ്ററോളം നീളത്തിലല്ലേ, നല്ല ഭംഗിയായിട്ട് സൈഡ് ഐറിഷ് ചെയ്ത് അവിടെ സൈഡിൽ പ്രൊട്ടക്ഷൻ ഇതൊക്കെ ഇതൊക്കെ സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് തീർത്തിട്ടുണ്ട്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് ഞങ്ങളുടെ പ്രിയപ്പെട്ട എം പിയെ ഞങ്ങൾ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഇനിയും ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയിലെ എം പി കേട്ടോ, ഞങ്ങൾക്ക് ഇനിയും ഫണ്ട് വേണം കേട്ടോ, ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു.
മല കോളനി എന്ന് പറയുന്നത് നമ്മുടെ നഗരസഭയിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു. നമ്മുടെ ഗ്രാമപഞ്ചായത്തായിരിക്കുമ്പോൾ ആണ് ഞാൻ ഓർക്കുന്നു, നമ്മുടെ ചന്ദ്രൻപിള്ള രാജ്യസഭ എം പിയുടെ ഫണ്ടും അന്നത്തെ പഞ്ചായത്ത് ഫണ്ട് രണ്ടായിരത്തി അഞ്ച് പത്ത് കാലഘട്ടത്തിൽ എൽ ഡി എഫ് പഞ്ചായത്തിൻ്റെ ഫണ്ടും കൂടെ ഉപയോഗിച്ചുകൊണ്ടാണ് ആദ്യമായി ഒരു ടാറിട്ട റോഡ് ഈ ഇട്ട്യാർമലയിലേക്ക് ആദ്യമായി കടന്നു വരുന്നത്. പിന്നീട് അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഇവിടുത്തെ സാംസ്കാരിക നിലയം ഉണ്ടാക്കിയത്. തുടർന്ന് അങ്ങോട്ട് നിരവധിയാർന്ന വികസന പ്രവർത്തനങ്ങൾ ആ കാലഘട്ടത്തിൽ നമുക്ക് ലഭിച്ചതിൽ നമ്മുടെ ഈ പ്രദേശവാസികൾക്ക് വലിയ അനുഗ്രഹമായിട്ടുണ്ട്.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.